പാടുമ്പോൾ കൂടെ പാടാൻ തോന്നിക്കുന്ന ഒരു അടിപൊളി പാട്ടാണ് നമ്മൾ ഇന്ന് പാടാൻ പോകുന്നത്. പണ്ട് ഉത്സവകാലങ്ങളിൽ കോലത്തിനൊപ്പം ആസ്വദിച്ച് തിമിർത്താടിയിരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ആ പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഇന്നും എല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടിലേക്ക് പോകാം. കിഴക്കൂതിക്കണ സൂര്യ ഭഗവാനേ, ഞാനിത കൈതോഴുന്നേ, തെയ്യോ തകതെയ്യത്ത കൊടുങ്ങല്ലൂരേ നല്ലോരമ്മേ, ഞാനൊന്നു പോയി വരട്ടെ, തെയ്യോം തകതെയ്യത്ത കൊടുങ്ങല്ലൂരേ നല്ലോരമ്മേ, എന്നെ തടുക്കല്ലേട്ടോ, തെയ്യോം തകതെയ്യത്ത ആരുടെ ആരുടെ ആടിയ പൊലിക വീണോ, തെയ്യോം തകതെയ്യത്ത, തെയ്യോം തകതെയ്യത്ത, വരിക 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 വാ വരിക ദൈവമേ, ദൈവം തെളിയണേ വാ, തെയ്യോം തകതെയ്യത്ത.